നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. നിമിഷപ്രിയയുടെ മോചനം ഒരുപാട് നന്മ മനസ്സുകൾ ആഗ്രഹിക്കുന്നു. അവളൊരു കൊടും ക്രൂര കുറ്റവാളിയല്ലേ, അവൾക്ക് മരണം തന്നെയല്ലേ അവൾ അർഹിക്കുന്ന ശിക്ഷയെന്ന് ചോദിക്കുന്നവർക്ക് മുന്നിൽ ജയിലിൽ നിന്ന് നിമിഷപ്രിയ പറഞ്ഞ ചില സത്യങ്ങളുണ്ട്. നിമിഷയുടെ മോചനത്തിന് വേണ്ടി ഇപ്പോഴിതാ കുടുംബാംഗങ്ങളുമായി വീണ്ടും ചർച്ചയ്ക്കൊരുങ്ങുന്നു. നെഗോഷിയേഷൻ എന്നത് യമനെ സംബന്ധിച്ച് ഒരു പൂജ്യമായ ആചാരമാണ്. ഇത്തരം ചർച്ചകൾക്ക് അവർ കൃത്യമായ ഒരു കസ്റ്റം പിന്തുടരുന്നു. നമ്മൾ പുറമേക്ക് കാണുന്നതല്ല ഇപ്പോൾ യമനിലെ അവസ്ഥ. യമനിലെ തലാലിൻ്റെ കുടുംബം തികച്ചും പ്രകോപിതരാണ്. നിമിഷപ്രിയയ്ക്ക് വേണ്ടി ഒരുപാട് നല്ല മനസ്സുകൾ യമനിൽ പ്രവർത്തിച്ചു. അതിൻ്റെ തുടർച്ചയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. എന്നാൽ ഏറ്റവും ഒടുവിൽ പടിക്കൽ കലപുടച്ചു എന്ന നിലയ്ക്കാണ് കാര്യങ്ങൾ അവസാനിച്ചത്. നിമിഷപ്രിയയുടെ മോചനത്തിനെതിരെ യമൻകാർക്കിടയിൽ വികാരമിളക്കിവിടുന്ന തരത്തിൽ മലയാളികൾ തന്നെയാണ് ചില കമൻറ്റുകൾ പോസ്റ്റിട്ടത്. അതും തലാലിൻ്റെ സഹോദരൻ പോസ്റ്റിട്ട ആ പോസ്റ്റിന് കീഴിൽ. തലാലിൻ്റെ സഹോദരൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് കീഴിൽ മലയാളികൾ പൊങ്കാലിയിട്ട് ആഘോഷിച്ചു. നിമിഷപ്രിയയ്ക്ക് മാപ്പ് നൽകരുത്, നിങ്ങളുടെ സഹോദരന് നീതി കിട്ടണം, അതുവരെ പോരാടണമെന്നൊക്കെ മലയാളികൾ തന്നെയാണ് അതിന് താഴെ കമന്റിട്ടിരിക്കുന്നത്. കമന്റിട്ട ആളുകളുടെ ഫേസ്ബുക്ക് പ്രൊഫൈലുകൾ പരിശോധിച്ച് തന്നെയാണ് ഇക്കാര്യം ആളുകൾ സ്ഥിരീകരിക്കുന്നതും. തലാലിൻ്റെ സഹോദരൻ അബ്ദുൽ ഫത്താഹ് മെഹ്ദിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ ആസൂത്രിതമായ തലത്തിൽ പ്രകോപനപരമായ ഒരുപാട് കമന്റുകൾ. ഈ കമന്റുകൾ അറബിയിലേക്ക് തർജ്ജിമ ചെയ്ത് ആ കുടുംബത്തെ പ്രകോപിപ്പിക്കലായിരുന്നു ചില മലയാളികളുടെ ലക്ഷ്യം. നിന്റെ സഹോദരന്റെ രക്തം വിറ്റ് നീ പണം സമ്പാദിക്കുന്നു എന്നൊക്കെ ചിലർ ചോദിക്കുന്നു. തലാലിന്റെ സഹോദരന് മനസ്സിലാക്കാൻ വേണ്ടി അറബിയിലേക്ക് പരിഭാഷപ്പെടുത്തിയാണ് ഈ കമന്റുകൾ ഇട്ടിരിക്കുന്നത്. ഏറെ വേദനിപ്പിക്കുന്ന ചില കമന്റുകൾ കൂടി ഈ കമന്റ് ബോക്സിലുണ്ട്. വധശിക്ഷ ഒഴിവാക്കാൻ വേണ്ടി ഇടപെട്ട കാന്തപുരം AP Abubakar മുസ്ലിയാരെയും യമനിലെ പണ്ഡിതൻ ഹബീബ് ഉമർ ബിൻ ഹാഫിലിനെയും അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള കമന്റുകൾ വരെ. കേരളത്തിലെ മാധ്യമങ്ങൾ നടത്തുന്ന ചർച്ചകൾ അറബിയിലേക്ക് പരിഭാഷപ്പെടുത്തി ചിലർ തലാലിന്റെ ബന്ധുക്കൾക്ക് അയച്ചു കൊടുത്തുവെന്നും ഇപ്പോൾ റിപ്പോർട്ടുകളുണ്ട്. ഇപ്പോൾ നടക്കുന്ന ഈ ക്യാമ്പയിനുകൾ നിമിഷപ്രിയയുടെ മോചനത്തിന് തടസ്സമാകുമെന്ന ഭയത്തിലാണ് ഇപ്പോൾ നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ. തലാലിന്റെ സഹോദരൻ യാതൊരുവിധ പ്രതികരണവും ഈ കേസിൽ ഇക്കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ സമൂഹ മാധ്യമങ്ങളിൽ നടത്തിയിരുന്നില്ല. എന്നാൽ അപ്രതീക്ഷിതമായി തലാലിന്റെ സഹോദരൻ ഇട്ട ഒരു ഫേസ്ബുക്ക് കുറിപ്പ് പിന്നീട് മാധ്യമങ്ങൾക്ക് മുൻപിലും തലാലിന്റെ സഹോദരൻ പ്രതികരിച്ചു. വധശിക്ഷ നീട്ടിവെച്ചത് ദൗർഭാഗ്യകരവും പ്രതീക്ഷിക്കാത്തതുമായ ഒന്നാണ്. ഇവിടെയാണ് തലാലിന്റെ സഹോദരന്റെ ഒരു പ്രതികരണം ഏറെ ശ്രദ്ധിക്കേണ്ടത്. സത്യത്തെ വളച്ചൊടിച്ച് കുറ്റവാളിയെ ഇരയാണ് എന്ന് ചിത്രീകരിച്ച് കുറ്റം ന്യായീകരിക്കാനാണ് ഇന്ത്യൻ മാധ്യമങ്ങൾ ശ്രമിക്കുന്നത്. എന്തു കാരണം കൊണ്ടായാലും കൊലപാതകത്തെ ന്യായീകരിക്കാൻ കഴിയില്ല. ഇപ്പോഴത്തെ മാധ്യമശ്രമങ്ങളിൽ അതിശയമില്ല. വർഷങ്ങളായി രഹസ്യമായുള്ള ഇടപെടലുകളും ശക്തമായ ശ്രമങ്ങളും നടക്കുന്നുണ്ട്. ഒരു സമ്മർദ്ദവും ഞങ്ങളിൽ ഒരു മാറ്റവും ഉണ്ടാക്കില്ല. ഇതാണ് തലാലിന്റെ സഹോദരന്റെ ഏറ്റവും ഒടുവിലത്തെ പ്രതികരണം.
എന്തുകൊണ്ടാണ് തലാലിന്റെ സഹോദരൻ ഇത്തരമൊരു പ്രതികരണം നടത്തിയതെന്ന് വ്യക്തം. ഇന്ത്യൻ മാധ്യമങ്ങൾ തലാലിനെയും തലാലിന്റെ കുടുംബത്തെയുമൊക്കെ അധിക്ഷേപിക്കുന്ന നിരവധി ചർച്ചകൾ ഒരു വശത്ത് നടത്തുന്നു. അതിന്റെ അറബി പരിഭാഷകൾ ആരൊക്കെയോ തലാലിന്റെ കുടുംബത്തിന് അയച്ചു കൊടുക്കുന്നു. ഒരുപക്ഷെ കാന്തപുരം ഉസ്താദിനോടുള്ള കലിപ്പാവും ഇത്തരം പ്രവർത്തനങ്ങൾക്ക് പിന്നിൽ. പക്ഷേ ആത്യന്തികമായി അത് നിമിഷപ്രിയയുടെ മോചനത്തിന് എതിരായിത്തീരുന്നു. യമനിലെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ പല കുറിപ്പുകളും പ്രത്യക്ഷപ്പെടുന്നു. പണം രക്തത്തെക്കാൾ വിലപ്പെട്ടതായി മാറിയിട്ടുണ്ടോ എന്ന ചോദ്യമാണ് അവിടെ ഇപ്പോൾ വൈറലാകുന്നത്. നിങ്ങളുടെ നട്ടെല്ലിനെ മരവിപ്പിക്കുന്ന ഭയാനകമായ കുറ്റകൃത്യത്തിൽ യുവ യമൻ പുരുഷനായ തലാൽ അബ്ദു മഹ്ദി അൽ വസാബിയെ കൊലപ്പെടുത്തി ശരീരം ക്രൂരമായി ഛേദിച്ച് ഒരു വാട്ടർ ടാങ്കിനുള്ളിൽ ഒളിപ്പിച്ചു. അയാളുടെ ജീവിത പങ്കാളിയാകേണ്ടിയിരുന്ന വ്യക്തി. ഒടുവിലിതാ ആ കുടുംബം $1 മില്യൺ വഹിച്ചുകൊണ്ടുവരുന്നു. അത് ക്ഷമയുടെ വിലയായി വാഗ്ദാനം ചെയ്യുന്നു. അധിക്ഷേപിക്കുന്ന തരത്തിൽ പല പോസ്റ്റുകളും പ്രത്യക്ഷപ്പെട്ടതോടെ തലാലിന്റെ കുടുംബം പ്രകോപിതരായി. ഒരു മനുഷ്യജീവിതത്തിന് $1 മില്യൺ വിലയോ എന്ന് ചോദിക്കുന്ന മറ്റു ചില പോസ്റ്റുകൾ. യമൻ രക്തം ഇപ്പോൾ ലേലത്തിന് വെച്ചിരിക്കുന്ന ഒരു വസ്തുവാണ് എന്ന മട്ടിൽ മറ്റു ചിലർ പ്രചാരണം നടത്തുന്നു. ഇതൊക്കെ തലാലിന്റെ കുടുംബത്തിന് വരുത്തിവെക്കുന്ന അപമാനം. അതാണ് ഇവിടെ ഏറ്റവും വലിയ തടസ്സമായി മാറിയിരിക്കുന്നത്. മാന്യരായ ഓരോ യമനിക്കും എന്തൊരു അപമാനമാണിത് എന്ന ചോദ്യം യമൻ സമൂഹ മാധ്യമങ്ങളിൽ തന്നെ ചിലർ ഉയർത്തുന്നു. നമ്മുടെ രാജ്യത്തെ നീതി ഡോളറിന് വിൽക്കുകയാണ് എന്ന തലത്തിൽ ഇന്ത്യയിൽ ചർച്ചകൾ നടക്കുകയാണ് എന്ന് യമൻ മാധ്യമങ്ങളിൽ കാണുന്നു. ദശലക്ഷക്കണക്കിന് പണം നൽകി നമ്മുടെ രക്തം വാങ്ങുകയാണോ? രക്തസാക്ഷികളുടെ രക്തം കടലാസ് പണമായി ഒഴുകുകയാണോ? നമ്മൾ ഇവിടെ നമ്മുടെ രക്തം വിൽക്കുന്നില്ല. പ്രതികാരം അവകാശമാണ്, പ്രതികാരം നീതിയാണ്, പ്രതികാരം ജീവിതമാണ്. രക്തബന്ധുക്കളോട് ഞാൻ പറയുന്നു, തലാലിന്റെ രക്തം നിങ്ങൾ ഒറ്റുകൊടുക്കരുത്. നിങ്ങളുടെ മകന്റെ ദുരന്തത്തെ അപമാനത്തിലേക്കുള്ള ഒരു കവാടമാക്കി മാറ്റരുത് എന്ന് പറയുന്ന മറ്റു ചില യമനികൾ. പ്രതികാരം ക്രൂരതയല്ല, മറിച്ച് രാജ്യത്തിന്റെ ബഹുമാനമാണ് എന്ന് പറയുന്ന സർഖാൻ ഷംസാൻ അൽ വസാബിയെ പോലുള്ളവർ. ആര് വേണമെങ്കിലും ക്രെഡിറ്റ് എടുത്തോട്ടെ, ആ പെൺകുട്ടിയൊന്ന് രക്ഷപ്പെട്ടാൽ മതിയായിരുന്നു എന്ന് പറയുന്ന അഡ്വക്കേറ്റ് ദീപ ജോസഫിനെ പോലെയുള്ള നല്ല മനുഷ്യർ. സാമുവൽ ജെറോമിനെതിരെ പ്രതികരിക്കുന്ന ആക്ഷൻ കൗൺസിൽ, എന്നാൽ സാമുവൽ ജെറോമിന്റെ പ്രവർത്തനങ്ങളെ പ്രകീർത്തിക്കുന്ന ദീപ ജോസഫ്. ഏറ്റവും ഒടുവിൽ കടന്നു വന്ന കാന്തപുരം AP Abubakar Musliyar. നല്ല സമരിയാക്കാർ ഏറെയുണ്ട് നിമിഷപ്രിയയുടെ മോചനത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരായി. എന്നാൽ നിമിഷപ്രിയയെ അപമാനിക്കുന്ന തരത്തിൽ എത്രയെത്ര കുറിപ്പുകളും കമന്റുകളുമാണ് ഇക്കഴിഞ്ഞ ദിവസം നമ്മൾ കേരളത്തിലെ മാധ്യമങ്ങളിൽ കണ്ടത്. തലാൽ എങ്ങനെ കൊല്ലപ്പെട്ടുവെന്ന് യമനിലെ സന ജയിലിൽ നിന്നൊരിക്കൽ നിമിഷപ്രിയ കേരളത്തിലെ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. അതിപ്പോൾ വലിയ വാർത്തയാകുന്നു. എന്നാൽ തലാലിന്റെ കുടുംബത്തെ അപമാനിക്കുന്ന തരത്തിൽ ആ വാർത്തയ്ക്ക് വലിയ പ്രാധാന്യം ഇപ്പോൾ കൊടുക്കുന്നത് അബദ്ധമാണ്. തലാലിന്റെ കുടുംബത്തിന്റെ പ്രതികരണം നിരാശയുണ്ടാക്കുന്നതാണെങ്കിലും സൂഫി പണ്ഡിതനായ ഷെയ്ഖ് ഹബീബ് ബിൻ ഉൾ ഹബീലിന്റെ സ്വാധീനം ഗുണം ചെയ്യുമെന്ന പ്രതീക്ഷ ഇപ്പോഴും ചിലർക്കുണ്ട്. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം വീണ്ടും ഹുദൈദ സ്റ്റേറ്റ് കോടതി ചീഫ് ജസ്റ്റിസ് തലാലിന്റെ ബന്ധുക്കളുമായുള്ള ചർച്ചകൾ തുടരുന്നു.
ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ പറയുന്നത് നിമിഷപ്രിയയുടെ മോചനത്തിന്റെ കാര്യത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകൾ പോസിറ്റീവാകും എന്ന പ്രതീക്ഷയാണ് തങ്ങൾക്കുള്ളതെന്ന്. തലാൽ തന്റെ മകനെ പോലെയാണ് എന്ന് പറഞ്ഞ നിമിഷപ്രിയയുടെ അമ്മ, ആ പ്രതികരണമാണ് യഥാർത്ഥ പ്രതികരണം. മാപ്പിരക്കുന്നതിന്റെ എല്ലാ മാന്യതയും പുലർത്തിക്കൊണ്ടുള്ള നിമിഷപ്രിയയുടെ അമ്മയുടെ വാക്കുകൾ. തലാൽ എന്റെ മകനാണ്, തലാലിന് സംഭവിച്ചത് എന്റെ മകന് സംഭവിച്ചതുപോലെ എന്നെ അതേറെ വേദനിപ്പിക്കുന്നു. അവരോട് കാല് പിടിച്ച് ഞാൻ മാപ്പ് ചോദിക്കുന്നു. അവന് വേണ്ടി ജീവൻ അർപ്പിക്കാൻ ഞാൻ തയ്യാറാണ്. ആ മകന്റെ ആത്മാവിന് നീതി കിട്ടാൻ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. യമനിൽ നിന്ന് നിമിഷപ്രിയയുടെ അമ്മ കരഞ്ഞുകൊണ്ടിങ്ങനെ പറയുമ്പോൾ അതാണ് യഥാർത്ഥത്തിൽ മലയാളികൾ പ്രതികരിക്കേണ്ട രീതി. നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കുന്നത് നീട്ടിവെച്ചു എങ്കിലും മോചനം നേടാൻ ഇനിയും കടമ്പകളേറെയാണ്. ദിയാധനമല്ല തങ്ങളുടെ ആവശ്യമെന്ന് തലാലിന്റെ കുടുംബം പറയുന്നു. മറുവശത്ത് ദമാറിലെ യുവാക്കളുടെ വലിയ തോതിലുള്ള പ്രതിഷേധം ഉയർന്നു വരുന്നു. യമൻ പൗരനെ കൊലപ്പെടുത്തിയ കേസിൽ വെല്ലുവിളികൾ കൂടുകയാണ് ഓരോ ദിവസവും. ഇവിടെ ഏറെ കരുതലോടെ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയവും നീങ്ങുന്നു. കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലുകൾ അവർ യാതൊരു വിധത്തിലും പരസ്യപ്പെടുത്തുന്നില്ല. കൂടുതൽ വിവാദങ്ങൾ ഉയർത്തി തലാലിന്റെ കുടുംബത്തെയും ദമാറിലെ യുവാക്കളെയും പ്രകോപിപ്പിക്കേണ്ട എന്നാണ് ഇന്ത്യൻ സർക്കാരിന്റെ തീരുമാനം. ഇന്ത്യൻ മാധ്യമങ്ങൾ യമനെ അപകീർത്തിപ്പെടുത്തുന്നുവെന്നതാണ് യമനിലെ പൊതുവികാരം. ഇത്തരത്തിൽ കേരളത്തിൽ നിന്നുള്ള ചില ഗ്രൂപ്പുകൾ യമനിലെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരണം തുടങ്ങിയത് ഈ കേസിൽ വലിയ വെല്ലുവിളി ഉയർത്തുന്നു. കാന്തപുരത്തിന്റെ നിർദ്ദേശത്തെ തുടർന്ന് ഇരയുടെ കുടുംബം ആദരിക്കുന്ന സൂഫി പണ്ഡിതന്റെ ഇടപെടലുകളെ നിഷേധിച്ചും അവഹേളിച്ചുമൊക്കെ ചില മാധ്യമങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലും വന്ന ചർച്ചയുടെ ഭാഗങ്ങൾ പരിഭാഷപ്പെടുത്തി ദലാലിന്റെ കുടുംബത്തിന് അയച്ചു കൊടുത്തത് ബോധപൂർവം തന്നെയാണ്. യമനിലെ ചില മാധ്യമങ്ങൾക്കും ഇത്തരം പരിഭാഷപ്പെടുത്തിയ ഭാഗങ്ങൾ കേരളത്തിൽ നിന്ന് ചിലർ അയച്ചു കൊടുത്തിരിക്കുന്നു. കാന്തപുരത്തിന് മതപരമായ ചില വൈരികളുമുണ്ട് കേരളത്തിൽ. അവരും കളത്തിലിറങ്ങി കാന്തപുരത്തിനെതിരെ നീങ്ങുന്നു. നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിലും ഇപ്പോൾ തമ്മിലടി രൂക്ഷമാണ്. സാമുവൽ ജെറോം ഇതുവരെ ആക്ഷൻ കൗൺസിലിന്റെ ഭാഗമായിരുന്നില്ല എന്ന് അഡ്വക്കേറ്റ് ദീപ ജോസഫ് വെളിപ്പെടുത്തുന്നു. എന്നാൽ സാമുവൽ ജെറോമിനെ പോലെ ചുരുക്കം ചില നല്ല മനുഷ്യരുടെ ശക്തമായ ഇടപെടലുകൾ ശരിവെക്കുന്ന വാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്. ശിക്ഷ മാറ്റിവെക്കുന്നു എന്ന ഉത്തരവ് മാത്രമേ ഇതുവരെ പുറത്തു വന്നിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ തലാലിന്റെ കുടുംബം വധശിക്ഷയ്ക്ക് വേണ്ടി കടുപ്പിച്ചാൽ യമനിലെ നിയമപ്രകാരം എത്രയും പെട്ടെന്ന് വധശിക്ഷ നടപ്പിലാക്കേണ്ടി വരും. ഷെയ്ഖ് ഹബീബ് ഉമറിന്റെ സഹോദരപുത്രൻ ഹബീബ് അബ്ദുറഹ്മാൻ മസ്റൂഹിന്റെ നേതൃത്വത്തിൽ കുടുംബാംഗങ്ങളുമായുള്ള ചർച്ചകൾ കഴിഞ്ഞ 2 ദിവസമായി തുടരുമ്പോഴും അനുകൂല മറുപടികൾ കുടുംബാംഗങ്ങളിൽ നിന്ന് പുറത്തേക്ക് വരുന്നില്ല. അതാണ് ആക്ഷൻ കൗൺസിലിനെയും കേരളത്തെയും ഏറെ വേദനിപ്പിക്കുന്നത്. വധശിക്ഷ വേണം എന്ന നിർബന്ധ ബുദ്ധിയിൽ ഉറച്ചു നിൽക്കുകയാണ് തലാലിന്റെ സഹോദരൻ. ആദ്യ ദിനം അനുനയത്തിന്റെ ഭാഷ അദ്ദേഹത്തിൽ നിന്നുണ്ടായി എങ്കിലും തൊട്ടടുത്ത ദിവസങ്ങളിൽ അദ്ദേഹത്തെ പ്രകോപിപ്പിച്ചതിന് പിന്നിൽ വ്യക്തമായി കേരളത്തിലെ മാധ്യമങ്ങളുടെ പ്രതികരണം തന്നെയാണ് എന്ന് ആക്ഷൻ കൗൺസിൽ പറയുന്നു. ഇന്ത്യൻ മാധ്യമ റിപ്പോർട്ടുകളിൽ നിമിഷപ്രിയയ്ക്ക് സഹതാപം നേടാൻ ശ്രമിക്കുകയാണ്, തങ്ങളുടെ കുടുംബത്തെ അപമാനിക്കുകയാണ്.
യമൻ നിയമാവലി അവർ പരിഹസിക്കുകയാണ്. ഇത്തരത്തിൽ ഉള്ള പ്രതികരണങ്ങൾ യമനിലേറി വരുന്നു. തലാൽ നിമിഷയുടെ പാസ്പോർട്ട് കണ്ടുകെട്ടിയെന്നും അവരെ ചൂഷണം ചെയ്തു എന്നുമുള്ള കിംവദന്തികൾ പ്രചരിപ്പിക്കുകയാണ് ഇന്ത്യൻ മാധ്യമങ്ങൾ. ഇത്തരം ആരോപണങ്ങളൊന്നും ശരിയല്ല. കുറ്റകൃത്യത്തെ ന്യായീകരിക്കാൻ ഇത്തരം ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നതിനെ ഒരു കാരണവശാലും പിന്തുണയ്ക്കാൻ കഴിയില്ല. കുറ്റവാളിയെ ഇരയായി ചിത്രീകരിക്കാനാണ് ഇപ്പോൾ ശ്രമം. സഹതാപം നേടി പൊതുജന പിന്തുണ നേടാൻ അവർ ശ്രമിക്കുകയാണെന്നും അബ്ദുൾ ഫത്താഖ് മഹ്ദി എന്ന തലാലിന്റെ സഹോദരൻ പറയുന്നു. അതുകൊണ്ട് തന്നെ താൻ നീതി നടപ്പാക്കുന്നതുവരെ ഇനി പിന്നോട്ടില്ല. ഒത്തുതീർപ്പ് നീക്കങ്ങൾ അംഗീകരിക്കില്ല. BBCയോട് തലാലിന്റെ സഹോദരൻ നടത്തിയ പ്രതികരണം ഇന്നലെ BBC വിശദമായി റിപ്പോർട്ട് ചെയ്തിരുന്നു. നിമിഷപ്രിയയുടെ മോചനം അത്ര എളുപ്പമല്ല എന്നാണ് BBC ഇന്നലെ റിപ്പോർട്ട് ചെയ്തത്. അതിലപ്പുറം പൊള്ളുന്ന യാഥാർത്ഥ്യങ്ങൾ അങ്ങ് യമനിൽ നിന്ന് നമ്മൾ കേൾക്കുന്നു. എല്ലാറ്റിനും കാരണം നമ്മൾ മലയാളികളുടെ കൂറ സ്വഭാവം. അവരിതാ തലാലിന്റെ സഹോദരന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെയിടുന്ന പൊങ്കാല, അതും തലാലിനെ വെല്ലുവിളിക്കുന്ന തരത്തിലുള്ള കമൻറ്റുകൾ അറബിയിൽ പരിഭാഷപ്പെടുത്തി. ഇതിനെയൊക്കെ നമ്മൾ എങ്ങനെ ന്യായീകരിക്കും? ഇതെന്താണ് മലയാളികളിങ്ങനെ? ന്യൂസ് ഡെസ്ക് Malayalivartha Inside.